നമസ്കാരം. ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും തമ്മിൽ തല്ലിപ്പിരിയാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ യാതൊരു തരത്തിലും സഹകരിക്കാൻ പറ്റില്ല എന്ന് ധനമന്ത്രിയും, എന്നാൽ അങ്ങനെ നിന്നില്ല എങ്കിൽ തന്നെ വിവാദത്തിൽ തള്ളിവിട്ടാൽ പ്രശ്നമാണ് എന്ന രീതിയിൽ ഭക്ഷ്യമന്ത്രിയും ഒരൊറ്റ നിൽപ്പ് നിൽക്കുകയാണ്. ഓണത്തിന് മലയാളികളെ പട്ടിണിക്കിടാനാകില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഭക്ഷ്യമന്ത്രിയെ സമാധാനിപ്പിക്കാൻ പോലും സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് ധനമന്ത്രിയും പ്രതിസന്ധിയിൽ. അതിനാൽ ഇനി സഖാക്കന്മാർ പറഞ്ഞു പറഞ്ഞ് തമ്മിൽ തല്ലിലേക്ക് എത്തുമോ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണയും ഓണക്കിറ്റ് എല്ലാ വിഭാഗം കാർഡുകൾക്കും ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 5,87,691 AAY കാർഡുകൾക്കും 20,000 പേർ ഉൾപ്പെടുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കുമായിരുന്നു ഓണക്കിറ്റ് സർക്കാർ നൽകിയത്. മഞ്ഞക്കാർഡിൽപ്പെട്ട ഈ വിഭാഗങ്ങൾക്ക് ഇത്തവണയും ഓണക്കിറ്റ് നൽകുന്ന കാര്യം പരിഗണിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. അതേസമയം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണത്തിന് സ്പെഷ്യൽ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil പറയുകയുണ്ടായി. നിലവിൽ വെള്ളക്കാർഡ് ഉടമകൾക്ക് 2 കിലോ അരിയും നീലക്കാർഡ് ഉടമകൾക്ക് കുടുംബത്തിലെ ഒരാൾക്ക് 2 കിലോ അരി വെച്ചും നൽകും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. പരമാവധി അരി കൊടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ചർച്ചയ്ക്ക് വേണ്ടി ഡൽഹിയിലെത്തിയെന്നും അനുകൂല മറുപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നുമാണ് ഭക്ഷ്യമന്ത്രി പറയുന്നത്. 1 കിലോ അരിക്ക് 12 രൂപയിൽ താഴെ വില നിശ്ചയിച്ച് 4 കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് നീക്കമെന്നും ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ അറിയിക്കുന്നു. ലഭിക്കുന്ന അരിയുടെ അളവ് ഉൾപ്പെടെ നോക്കിയിട്ടാകും അന്തിമ തീരുമാനമെടുക്കാൻ പോകുന്നത്. തെക്കൻ ജില്ലകളിൽ ചമ്പാവരിയും വടക്കൻ ജില്ലയിൽ ജയ അരിയുമാകും നൽകുക എന്നതാണ് സൂചന. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഈ ആഴ്ച നടത്തുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജില്ലാ കേന്ദ്രങ്ങളിൽ ഓണച്ചന്തകൾ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തി ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കുന്നില്ല. മാർക്കറ്റ് വിലയേക്കാൾ പരമാവധി വില കുറച്ച് പൊതുജനങ്ങളെ സഹായിക്കാനാണ് സർക്കാരിന്റെ ഒരുക്കമെന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ വാദം. ഓണം ആകുന്നതോടെ ചിത്രം മാറുമെന്നും സർക്കാരിൽ നിന്നും പണം ലഭിക്കുമെന്ന ഉറപ്പുണ്ട് എന്നും ഭക്ഷ്യമന്ത്രി പറയുന്നു. ഓണത്തിന് സപ്ലൈകോയിൽ യാതൊരു ക്ഷാമവും ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഭക്ഷ്യമന്ത്രി. സപ്ലൈകോയ്ക്ക് 600 കോടിയാണ് സർക്കാർ നൽകാനുള്ളത് എന്നതിനാൽ ഈ ഭക്ഷ്യമന്ത്രിയുടെ ഉറപ്പ് നിറവേറ്റാൻ ധനമന്ത്രിയെ കൊണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണണം. മുഴുവൻ തുകയും കിട്ടിയില്ല എങ്കിലും പരമാവധി തുക വാങ്ങി ഓണക്കാലത്ത് സപ്ലൈകോയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ് എന്തായാലും ഭക്ഷ്യമന്ത്രി ഇപ്പോൾ. പക്ഷേ ഇതിനൊക്കെ ധനമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ എത്രത്തോളം കൂട്ടുനിൽക്കും, ഭക്ഷ്യമന്ത്രിയുടെ ഈ ഒരു പ്രതിസന്ധി എത്രത്തോളം മറികടക്കാൻ ഇവർ സഹായിക്കുമെന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണണം.